Camera running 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 action cut.
മുല്ലേ, എന്ത് കോപ്പാ താനീ കാണിച്ചത്?
സാറിനോടല്ല കട്ട് പറഞ്ഞത്, ആ മൊബൈൽ ഫോൺ ആരാ ഓൺ ചെയ്തേ?
പിന്നെ
കട്ട് ചെയ്യൂ, കട്ട് ചെയ്യൂ.
അത് കട്ട് ചെയ്യാൻ പറഞ്ഞോ?
അതാ സാറിന് ആക്ഷൻ അല്ല.
എന്നോട് കട്ട് പറഞ്ഞ എന്നോട് കട്ട് പറയാ.
Okay okay sorry sir, action.
Okay. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു, മുങ്ങാൻ പിള്ളേരത് തപ്പിയെടുത്തു, തട്ടാൻ പിള്ളേരത് തട്ടിക്കൊണ്ടുപോയി. ഇന്നും ആ മുങ്ങാൻ പിള്ളേരുടെ അവസ്ഥ എന്താണ്? ഒരു കഷ്ണം നെയ്യപ്പത്തിന് വേണ്ടി കേഴുകയാണവർ. Just remember that. Shit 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 shit. താൻ എവിടെ നോക്കിക്കടോ? ഞാൻ എത്ര ഷിറ്റ് പറഞ്ഞു ഇവിടെ?
അല്ല, ഷിറ്റ് പറഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ വന്ന് സംസാരിച്ചപ്പോഴേ സാറിന് ഷിറ്റ് ഇഷ്ടം പോലെ സിനിമയിൽ സാർ പറയുന്നതാണല്ലോ, നമുക്ക് ഏതെങ്കിലും സിനിമയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ആ ആ
അത് അടുത്ത ഡയലോഗ് പഠിച്ചേ സാറേ, അടുത്ത ഡയലോഗ് പഠിച്ചേ, അന്ന് പഠിച്ചേ.
അടുത്ത ഡയലോഗ് ഞാൻ പഠിച്ചോളാം.
ആ
കുഞ്ഞാഞ്ഞ വന്നേ കുഞ്ഞാഞ്ഞ, കുഞ്ഞാഞ്ഞ വന്നേ കുഞ്ഞാഞ്ഞ, കുഞ്ഞാഞ്ഞ.
ഒന്ന് സിനിമ എന്ന് പറഞ്ഞല്ലേ,
സിനിമ നടനൊക്കെ തന്നെ, പക്ഷെ പരിചയപ്പെടാൻ പറ്റത്തില്ല.
ഒന്ന് പരിചയപ്പെടണ, അത് കുഴപ്പമില്ലല്ലേ?
വളരെ ദേഷ്യമുള്ള ആളാണ്. ഞാനൊന്ന് ചോദിച്ചു നോക്കാം, മിണ്ടരുത്.
പുല്ലേ, നിന്റെ ഈ ചിരി ഉണ്ടല്ലോ, അധികാരം ഇങ്ങനെ കൈക്കുമ്പിളിൽ ടമ്മാനമാടുന്ന ഉപജാപകന്റെ ചിരി.
സാറേ സാറേ
ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ പുല്ലേ,
ഈ ഡയലോഗൊന്നും ഞാൻ എഴുതി തന്നിട്ടില്ലല്ലോ.
അത് ഡയലോഗല്ല. ഈ പേപ്പറിന്റെ പുറത്തൊരു ഈച്ചയുണ്ട്, ആ ഈച്ചയോട് പറഞ്ഞു പുല്ലേ, ചവിട്ടി കൊല്ലും ഞാൻ നിന്നെ. മനസ്സിലായില്ലേ? ഇതാരാടോ ഈ പേപ്പറിൽ ഈ ശർക്കര കൊണ്ടുവച്ച് ഈച്ച പറഞ്ഞിട്ടുണ്ടല്ലേ?
അത് ശർക്കര കൊണ്ടുവച്ചിട്ട് ഈച്ച വാറുന്നതല്ല അത്.
പിന്നെ
സാർ പേ പുല്ല പേ പുല്ല പറഞ്ഞ് തുപ്പലം തെറിച്ചിട്ടേ ആ തുപ്പലം തിന്നാൻ വേണ്ടി ഈച്ച വരുന്നതാ.
ആ ഓ അതാണോ?
അതാണ്.
എന്നാ അത് തുടച്ചേക്കാം.
അടുത്ത ഡയലോഗ് പിടിച്ചേ. ആ സാറേ, വേറൊരു കാര്യമുണ്ട്.
അടുത്ത ഡയലോഗ്. ഓക്കെ. ആ
ഒരു പാവപ്പെട്ടൊരു വൃദ്ധൻ സാറിനൊന്ന് പരിചയപ്പെടണമെന്ന് പറയുന്നത്.
പാവപ്പെട്ട വൃദ്ധനോ?
അതെ, ആണോ?
എനിക്കിഷ്ടമാണ്, പറഞ്ഞു വിട്ടോളൂ.
ഏ
സ്ഥലമുണ്ട്, ഞാനൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നാ.
ആണല്ലേ?
കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഈ ചന്തയിലെ ബഹളം പോലെ കേട്ടു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്നാന്ന് ചോദിച്ചപ്പോ ഷൂട്ടിങ്ങാന്ന് പറഞ്ഞു.
ഇത് ഷൂട്ടിങ്ങാ, ലൊക്കേഷൻ.
ആ മനസ്സിലായി, ആ എനിക്ക് മനസ്സിലായി.
ആ
പിന്നെ വീട്ടിലെ പിള്ളേർക്ക് വലിയ കാര്യാട്ടാ സാറിനെ, എപ്പോഴും കാണാറുണ്ടല്ലോ.
ആണല്ലേ? ആ ആ ആ ആ
അടിപൊളി അവനേട്ടാ. മമ്മൂട്ടിയല്ലേ?
മമ്മൂട്ടി അല്ലടോ താൻ, തനിക്ക് മനസ്സിലായില്ല എന്നെ?
പിന്നെ ആ മോഹൻലാല്.
അതല്ല, കാണിച്ചു തരാം കേട്ടോ.
ആ ഓ സുധീഷ് ഗോപി. ഈ സാധനം കണ്ടാലേ മനസ്സിലാവുള്ളൂ.
മനസ്സിലായില്ലേ?
മറ്റേ പുല്ലുപ്പ പറയാറില്ലേ, പുല്ലും വൈക്കോലും ഇല്ലേ ഇപ്പൊ കയ്യില്?
പുല്ലൊക്കെ ഉണ്ട്, പുല്ലുണ്ട്, വൈക്കോലില്ല, വൈക്കോലില്ല.
അതെ, വൈക്കോലില്ല അല്ലേ? ആ വൈക്കോലിന്റെ കാര്യമില്ലല്ലോ.
ആ ആ
പിന്നെ സാറേ കാണാറുണ്ടട്ടാ, വീട്ടിലെ പിള്ളേർക്ക് വലിയ കാര്യാ.
കാര്യമല്ലേ?
സാറെന്ന് പറഞ്ഞാ ജീവനാ.
ആണല്ലേ?
വിവരമില്ലാത്ത പിള്ളേരാണേ.
അല്ല സാറിനെ എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടുകാർക്ക് ഏത് സിനിമ നടനെ മറന്നാലും ഈ സുരേഷ് ഗോപിനെ ഒറ്റ മനുഷ്യനെ ഞങ്ങളുടെ നാട്ടുകാർ മറക്കൂല.
ആ അങ്ങനെയുള്ള സിനിമകളല്ലേ എൻ്റെ സിനിമകൾ, അതാണത്.
പത്തായിരത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പിന്നെ പറയാതെ സാറിന് അത്ര വലിയ കാര്യ.
അതാണ്. ആ
സാറാ സാറിന്റെ മറ്റേ വടക്കം വീരാതെ അഭിനയം ഇത്തിരി വരാണ്ട് കേട്ടാ.
ആ എൻ്റെ
മമ്മൂട്ടിയായിട്ട് സീനറി ഉണ്ടല്ലോ, മാധവി ഇടക്ക് നിൽക്കുമ്പോ ആ തൂണിന്റെ അവിടെ.
ആ ആ പക്ഷെ ഞാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അല്ല സാറേ, അത് സാറ് പറയുമ്പോ ഇതാണ് സിനിമാ നടന്മാർക്ക് തുറന്നു പറഞ്ഞാല് ഇത്തിരി വിഷമാണ്. ആ ഇത്തിരി വരാണ്ട്.
എന്ത് വരാനുണ്ട് അതിനകത്ത്? ഹൈ.
അതായത് മമ്മൂട്ടി ഇവിടെ വെക്കണു, സാറ് ഇവിടെ വെക്കണു.
ആ ആ
അപ്പൊ സാറ് ഇത്തിരി കൂടെ കൂടെ വന്നായിരുന്നേ കുറച്ചുകൂടെ വന്നായിരുന്നു അല്ലേ, ഇത്തിരി അടുത്ത് പറഞ്ഞായിരുന്നു.
അടുത്തേക്കോ?
എനിക്ക് തോന്നിയതാണ്, ശരിയല്ലേ സാറ്?
അതാ പറഞ്ഞല്ലേ,
സാറിനെ കുറിച്ചിട്ട് സാറിന് നല്ല അഭിപ്രായം എനിക്കറിയാം, നാട്ടുകാർക്ക് അതില്ലല്ല.
നല്ല അഭിപ്രായം എനിക്ക്.
സാറിപ്പോ രണ്ടായില്ലേ?
ഞാനോ?
ആ
ഞാനൊന്നാണല്ലോ.
അല്ല ഇപ്പൊ എല്ലാരും രണ്ടാവുണ്ടല്ലോ, സാറിനിപ്പോ രണ്ടായി കൂടാ?
എവിടെ രണ്ടാമണ്?
ദേ മാറ്റൊക്കെ രണ്ടായില്ലേ?
ഓ മാറ്റ, അതൊരു സംഘടനയല്ലേ.
മമ്മൂട്ടിയൊക്കെ ഇപ്പൊ രണ്ടായില്ലേ?
മമ്മൂട്ടി രണ്ടായോ?
ആ അണ്ണൻ തമ്പിയില് രണ്ട് മമ്മൂട്ടിയല്ലേ?
എവിടെ? ഓ അങ്ങനെ രണ്ടായി. ഹാ
ഇപ്പൊ ദേ കമലഹാസൻ പത്തായി.
കമലാസൻ മത്തായിയോ?
പത്തായി അല്ല പത്തായിന്ന്.
ആ പത്ത് വേഷം, അത് ശരി.
ആ
അതുപോലെ ഞാനും രണ്ടാം ഭാവം എന്ന ചിത്രത്തിൽ രണ്ട് വേഷം ചെയ്തിട്ടുണ്ട്.
ശരിയാണ്, പക്ഷെ രണ്ടും ഒരുപോലെ ഇരിക്കും മാത്രമേ ഉള്ളൂ. സാറിപ്പ എത്ര വേഷം ഇരുപതല്ല നാപ്പത് ചെയ്താലും ഒരുപോലെ തന്നെ ഇരിക്കും. ഈ ഷിറ്റും പുല്ലും ഇല്ലാതെ വേറെ അഭിനയമൊന്നുമില്ല സാറേ.
ആ ഷിറ്റും പുല്ലിനൊക്കെ നല്ല അഭിപ്രായം, അറിയില്ലേ അത്?
ആ സാറിന്റെ വീട്ടിലായിരിക്കും.
ആ ആ
സാറിന് കുറച്ച് പഠിക്കാൻ പോയിക്കൂടെ ഈ അഭിനയം?
എന്ത് പഠിക്കാൻ?
അഭിനയേ
എടോ എനിക്കറിയാം, കളിയാട്ടം എന്ന സിനിമ താൻ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് എനിക്ക് ദേശീയ അവാർഡ് കിട്ടിയതാ.
ഞാൻ ഇന്നത്തെ പത്രവും വായിച്ചില്ല. കളിയാട്ടത്തിലാണെങ്കിൽ ചിലപ്പോ കളിയാക്കാൻ വേണ്ടി തന്നാണെങ്കിലോ?
എടോ ദേശീയ അവാർഡ് എനിക്ക് ശരിക്കും കിട്ടിയ എൻ്റെ അഭിനയം കണ്ടിട്ട്.
അതെ, ഈ അവാർഡിന്റെ സെറ്റപ്പ് എങ്ങനെയാ സാറേ?
ഉം എന്ത്
നമ്മളിപ്പോ ഈ അവാർഡ് കൊടുക്കുമല്ലോ, അതിന്റെ സെറ്റപ്പ് എങ്ങനെയാത്?
അവാർഡിന് ഒരു അമ്പതിനായിരം രൂപ കിട്ടും, പിന്നെ പത്രികയും കിട്ടും നമുക്ക്.
ആ പൈസ ആദ്യം കൊടുത്തിട്ട് നമ്മൾ അവാർഡ് മേടിക്കുവാണോ അതോ അവാർഡ് മേടിച്ച ശേഷമാണോ സാറ് പൈസ മേടിച്ചത്?
എന്തൊക്കെയാ താനീ പറയണേ?
അല്ല അതെന്റെ ആ സംഭവം അറിയാൻ വേണ്ടി.
അതല്ല, എൻ്റെ അഭിനയം കണ്ടിട്ട് തന്നാ എനിക്ക്.
അതെ, പക്ഷെ ഈ ബേസ് ഇത്തിരി പോരാട്ടാ, കുറച്ചുകൂടെ ഒരു ബേസ് വേണം സാറേ.
ആ ആർക്ക്?
സാറിന്റെ ശബ്ദം
എനിക്ക് നല്ല ബേസ് ഉണ്ടല്ലോ, കേട്ടില്ലേ? അത് കേട്ടാ?
ഏത് ഇതാ, ഇതെന്ത് ബേസ്? ഇതൊരു അത് കിളിയുടെ വോയിസല്ലേ?
ഏ അപ്പൊ ഇതോ?
ഞാൻ ഞാൻ പറയണ ആരെ ഹല ഹല കണ്ടാ ഇതുപോലെ വേണം.
അത് ശരി, അങ്ങനെ പറയണോ അല്ലേ?
ആ മമ്മൂട്ടിക്കൊക്കെ എന്ത് പൈസ?
അതെല്ലേ.
ബേസ് കുറവാണെങ്കിൽ ഒരു പണി പറഞ്ഞുതരാം.
ആ
നമ്മുടെ കൊച്ചിയിലെ നേവൽ ബേസിൽ പോയാൽ മതി, ഇഷ്ടം പോലെ പൈസ കിട്ടും.
ഒന്ന് ഇറങ്ങി തരണുണ്ടോ താൻ?
അല്ല സാറ് ചൂടാവേണ്ട കാര്യം, സാറിന് പിള്ളേർ പിള്ളേർക്ക് വലിയ കാര്യാ, വലിയ കാര്യമാണ് പിള്ളേർക്ക്, വിവരമില്ലാത്ത പിള്ളേരാണേ.
പിന്നെ ആണല്ലേ, വലിയ കാര്യമല്ലേ. അതെ അതെ അതെ. ശ്ശെ.
സാറ് കഴിഞ്ഞ ദിവസം ഈ നോർത്ത് ബ്രിഡ്ജിൽ എറണാകുളത്തിന്റെ അവിടെ വന്നിരുന്നോ? എറണാകുളത്ത് നോർത്ത് ബ്രിഡ്ജിന്റെ താഴെ ഇവിടെ കണ്ടെന്ന് പറഞ്ഞല്ലേ അവിടെ ആ പിച്ചക്കാരൊക്കെ ഇരിക്കണ സ്ഥലത്ത്, അവിടെ ചെരുപ്പൂത്തികളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് സാറ് വന്നു എന്ന് പറഞ്ഞിട്ടില്ല.
ഏ ഇല്ലല്ലോ. എന്തിന് എന്തിനു വന്നു എന്ന് പറ.
സാറിന്റെ ബൂട്ട് പൊട്ടി പോയിട്ട് തുന്നാൻ വേണ്ടി വന്നു.
ഏ ഞങ്ങക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ സാറിനെ.
താൻ ഒരുപാട് നേരമല്ലോ മറക്കാൻ പറ്റില്ല മറക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്താ കാര്യം?
ആയിരത്തഞ്ഞൂറ് പേരെയല്ലേ സാറ് രക്ഷിച്ചത്.
എൻ്റെ സിനിമകൾ അതുപോലുള്ള സിനിമകളാ, സമൂഹത്തിന് വേണ്ട സിനിമകൾ. ചെറുപ്പക്കാർ രക്ഷപ്പെടും, അതാണ്.
അതുകൊണ്ടൊന്നല്ല, സാറിന്റെ സിനിമ റിലീസായ ദിവസേ ഭയങ്കര ഇടിയും കാറ്റും മഴയൊക്കെ വന്നു.
പിന്നെ ആ ആ
എന്നിട്ട് തിയേറ്റർ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തോട്ട് വീണു.
എന്നിട്ടങ്ങനെ ആയിരത്തഞ്ഞൂറ് പേര് രക്ഷപ്പെട്ടു.
സാറിന്റെ പടായോണ്ടേ അതിനകത്ത് ഒറ്റ മനുഷ്യനുണ്ടായിരുന്നില്ല.
ആ പൊല്ല, ഇറങ്ങി പോടാ.
ഹലോ ഹലോ,
അതാണത്.
എന്താ ഉറങ്ങിയില്ലേ?
ഞാൻ കുറച്ച് ഫയല് നോക്കിയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തതാണ്.
ഏ എങ്ങനെ?
കുറച്ച് ഫയലുകൾ നോക്കി റെസ്റ്റ് എടുത്തതാണെന്ന്. ആ
ഇത് ഇതല്ലേ മറ്റേ ആർ ടി ഓഫീസ്?
അതെ. എന്താ മനസ്സിലായില്ല?
ഞാൻ വണ്ടീൻ്റെ മുകളിൽ വരുന്ന സമയത്ത് പോലീസ് കയ്യണിച്ച്.
ആ ലിഫ്റ്റ് ചോദിച്ചായിരിക്കും അല്ലേ?
ഞാനും വിചാരിച്ച് ലിഫ്റ്റ് ചോദിച്ചാന്ന്.
ആ
പോലീസുകാർ എന്നോട് ഇറങ്ങടാന്ന്.
എന്തിന്?
ഞാനതിനെ ചോദിച്ചു എന്തിനേന്ന്, എന്നോട് ഇറങ്ങുന്ന് എടാന്നും കൂടെ.
ആ ആ
എൻ്റെ അച്ഛൻ എന്നെ ഇതുവരെ എന്നെ എടാന്ന് വിളിച്ചില്ല, ഞാൻ അങ്ങോട്ടാളെ വിളിക്കല്.
ഏ ആ
ഇറങ്ങടാ എന്നോട് പറഞ്ഞു ഇടുക്ക് ഇടുക്കുന്ന്.
എന്ത്?
ഞാൻ ചോദിച്ചു എന്താ എന്താണ് എടുക്കേണ്ടതെന്ന്.
ആ
പോലീസുകാരൻ പറഞ്ഞ് മറ്റേത് എടുക്കടാ.
മറ്റതോ?
ഞാൻ ചോദിച്ചു എന്ത് മറ്റേത്? ലൈസൻസ് എടുക്കുന്നു എന്നോട്.
ആഹാ എന്നിട്ടോ?
അമ്മ പറയല്ലേ ചെറുപ്പത്തിൽ ലൈസൻസ് ഇല്ലാത്ത പോക്കാണ്, എനിക്ക് ലൈസൻസ് ഇല്ലാത്ത പോക്കാന്ന്. എനിക്കത് ചെറുപ്പത്തിലേ ഇല്ലല്ലോ.
ഓ അത് ശരി. ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കതില്ല, സൈഡാക്കടാന്ന്. ഞാനാരാ മോയെ വിടും ഓരോ അടിക്ക്.
ആ
ഞാൻ അപ്പം തന്നെ സൈഡാക്കി.
ആഹാ.
സൈഡാക്കി എന്നോട് പറഞ്ഞത് കൊടുക്കണ സ്ഥലമുണ്ട്, കോഴിക്കോട് അങ്ങാടി ചെന്ന് കഴിഞ്ഞാൽ ഒരു ഇതിന് ഈ കട ഈ പീഠന്റെ പേരെന്തായിരുന്നു?
പീടിയല്ല, ആർ ടി ഓഫീസ്.
ഏ ആ ഇത് അവിടെ സാധനം പോയാൽ അവിടെ സാധനം കിട്ടും.
ആ ആടോ ആർ ടി ഓഫീസ് ലൈസൻസ് കൊടുക്കുന്ന സ്ഥലമാണത്.
ഇതന്നെയല്ല സ്ഥലം, കൊടുക്കുന്ന സ്ഥലം ഇതല്ലേ?
അതെ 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 അതെ.
ഏ ഒരു മൂന്നാല് ലൈസൻസ് തരും, തീരെ സമയമില്ല, പോലീസ് പിടിച്ചിരിക്കുന്നുണ്ട്. വേറെ തരും മൂന്നാലും തരും, സമയമില്ല.
ലൈസ് ലൈസൻസോ?
ആള് ആ
ലൈസൻസ് എന്താണ്ട് റേഷൻ ഏരിയ ഇതിങ്ങനെ വാരി കൊടുക്കേ?
ഏ എന്താണ്
എടോ, ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
ഇത്? റൂബർ
റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അതുണ്ട്.
അതിന് ഇതുണ്ട്.
അതായത് തൻ്റെ വണ്ടി two chakkar, three chakkar, four chakkar, five chakkar, അതായത് കാറാണോ ബസ്സാണോ ലോറിയാണോ സ്കൂട്ടറാണോ?
മനസ്സിലായില്ല. എൻ്റെ വണ്ടി വെസ്പി.
വെസ്പിയോ?
അതെ
വെസ്പാന്ന് കേട്ടിട്ടുണ്ട്. വെസ്പി.
വെസ്പി ആയിരുന്നു.
ആ
ഞാൻ കള്ളുടിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു മരത്തിനിടിച്ച ഫ്രണ്ട് ചളുങ്ങിപ്പോയി.
ആ ആ ആ ഓ, അങ്ങനെ വെസ്പി ആയതാണല്ലേ.
ഞാൻ തന്നെ പേര് മാറ്റി വെസ്പി ആക്കി മാറ്റിയത്.
അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. താങ്കൾ ഈ സ്കൂട്ടറിൽ വെസ്പിയിൽ പോയിക്കൊണ്ടിരിക്കുക, ഒരു ടൗണിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ തൊട്ട ബാക്കിൽ ഒരു വേറെ സ്കൂട്ടറുകാരൻ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ ആ ഓ ആ ആ ആ ആ ആ പോടാ നായിൻ്റെ മോനെ.
അപ്പോൾ താങ്കൾ ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു. എന്താണ് ആ സിഗ്നൽ? തൻ്റെ ഓപ്പോസിറ്റ് ഒരു വേറെ വണ്ടിക്കാരൻ വരുന്നുണ്ട്.
ആ വരുന്നു. ആ
അപ്പോൾ അവനോട് നീ ഇങ്ങനെ ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു.
ആ ആ
തനിക്ക് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം, അവനോട് അവനോട് ഇങ്ങനെ ഒരു സിഗ്നൽ കാണിച്ചു.
തരാനുള്ള അഞ്ച് രൂപ താ, കടം മേടിച്ച് അഞ്ച് രൂപ തരാം, ഇന്നില്ലെങ്കിൽ പിന്നെ തന്നാലും മതി.
തരാനുള്ള. അപ്പോൾ ഇതോ
എന്താണ് കറക്റ്റല്ലേ?
എന്തേ അവസ്മാരം എന്താ
മൊബൈലിൽ വൈബ്രേഷനിൽ വെച്ചിട്ട് ചിരിച്ചു തരാം. ഹലോ, എടാ കോയമോനെ, ഈ ചിരിക്കരുത് ചിരിക്കരുത്, ഞാൻ കാര്യം പറഞ്ഞാൽ ചിരിക്കരുത് കേട്ടാ. എന്നെ പോലീസ് ഇട്ടോ. ആട് ചങ്ങായി, നമ്മളെ നാലങ്കയറ്റിൻ്റെ അവിടെ ഉള്ള മറ്റേ തമ്പുരു സഞ്ചിയിട്ടമാതിരിയുള്ള പയറുള്ള ചങ്ങായില്ലേ, ആ എന്നെ പിടിച്ച്. ആടെ മുമ്പിലും ബാക്കിലൊക്കെ പള്ളുള്ള ചങ്ങായി, തറ പോണ പോണ. ആ ആ ഓൻ തന്നെ ഓൻ തന്നെ പിടിച്ചടോ. എനിക്ക് മറ്റേ ഇല്ലാൻ പോലെ എനിക്കില്ലാത്ത സാധനത്തിന്റെ പേരെന്തിന്?
നിനക്കെന്താ ഇല്ലാത്ത എനിക്കറിയോ?
അല്ല ഇപ്പൊ ഞാൻ ഇവിടെ വന്നെന്തിനാ നീ?
എടോ ലൈസൻസ് എടോ.
ആ ആ അതന്നെ അച്ഛ ഇല്ലെന്ന്. അപ്പൊ ഇവിടെ വന്നപ്പോ അതിന്റെ കൊടുക്കുന്ന ആളുണ്ട് ഇവിടെ. അപ്പൊ അയാളെടുത്താണ്, നമ്മളവിടെ ആർക്കൊക്കെ ഇല്ല? ഏ എന്ത് അവിടെ ആർക്കും ഇല്ലാൻ പോലെ സാധനം ലൈസൻസ് മുപ്പതാക്കും ഇല്ലത്.
എന്ത്
വേണ്ട, ആരും വേണ്ട, ആരും ഇങ്ങോട്ട് വേണ്ട, ഞാൻ തന്നെ അങ്ങോട്ട് വരുമ്പോ കൊണ്ടുവരാം കേട്ടാ. മുപ്പതാക്കും ഇല്ല, പേടിക്കണ്ട, നമ്മളെ ആളുണ്ട് ഇവിടെ. എന്താണ് മന്ദബുദ്ധി? അല്ല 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 അല്ല, ഇവിടെ ആളടുത്തുണ്ട്, സാധനം ഉണ്ട്, ഞാൻ വരുമ്പോ കൊണ്ടുവരാം കേട്ടാ.
ആര്
മുപ്പതും ഒന്ന് മുപ്പത്തൊന്ന്, ഇനി കുറഞ്ഞുകൊണ്ട് നാൽപ്പതെണ്ണം പറയാം. ഒരു നാൽപ്പത് ലൈസൻസ് തരും, സമയമില്ല.
തന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞു, ഇവിടെ റേഷൻ അരി വാരി കൊടുക്കുന്ന മാതിരി ലൈസൻസ് കൊടുക്കുന്ന സ്ഥലമല്ല, ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
ഏ
ഏ മടുക്കുന്നേക്കോ ഒന്നുമില്ലേക്ക്. താങ്കൾ താങ്കളുടെ സ്കൂട്ടറുമായി അതായത് തൃശ്ശൂർ പൂരത്തിന് പോവുക.
ആ ആ ആ
താൻ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ തൃശ്ശൂർ പൂരത്തിനിടയ്ക്ക് ഒരാന മഥമിളകി താങ്കളുടെ സ്കൂട്ടറിന്റെ വഴിയാലെ ഓടി വരിക.
ആ ആ ആ ആ ആ
അപ്പോ താൻ എന്ത് ചെയ്യും?
അവിടെ തൃശ്ശൂർ പത്തിന് ഞാൻ മാത്രം പോയിട്ടുള്ളൂ, വേറെ ആരും പോയില്ല. അവിടെ ആരെന്റെ ബാക്കിൽ മതം പൊട്ടി വരുന്നു, ഞാൻ സ്കൂട്ടറുമായിട്ട് ഇങ്ങനെ പോകുന്നു.
ആ ആ
ഞാൻ വലത്തോട്ടുള്ള ഇന്ത്യക്കാരനെ എടുത്തിട്ട് ഇടത്തോട്ട് വലിച്ചിട്ട് ആനനെ പറ്റിച്ചാളും.
ആ
പോടാ അവിടുന്ന്, ഈ ആരെയാണാ പഠിപ്പിക്കുന്നത്?
എന്തേ എന്താ പറഞ്ഞേ?
വലത്തോട്ട് ആനനെ പറ്റി ഈ ആരെയാ പഠിപ്പിക്കുന്നത്? ഇത് ചോദിക്കൂ.
വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. താങ്കൾ ഒരു ഫിയറ്റ് കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക, സങ്കല്പാണ്, വെള്ളപ്പല്ല സങ്കല്പം, അതൊരു ഫിയറ്റ് കാറാണ്.
ആ വെള്ളപ്പോ? ആ സങ്കല്പ ഫിയറ്റ് കാർ.
ആ ആ
ആ ഏതാണ് സങ്കല്പല്ലേ? ഹുണ്ടായാക്കാം. ഉണ്ട്.
ഹുണ്ടായിൽ പോകാനുള്ള യോഗ്യത തനിക്കില്ല, എങ്കിലും ഹുണ്ടായെങ്കിലും ഹുണ്ടായി.
അല്ല എന്താ ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
താങ്കൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാർ ഇങ്ങനെ ഒരു സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ റെയിൽവേ ക്രോസിൻ്റെ അവിടെ എത്തിയപ്പോൾ താങ്കളുടെ കാറ് ഓഫായിപ്പോയി.
ആ സമയത്ത് ആ എൻ്റെ കാർ ഓഫായി റെയിൽവേ ക്രോസിൻ്റെ അടുത്ത്.
ഓഫായിപ്പോയി. അതായത് ഏഴ് മണിക്ക് കറക്റ്റ് ടൈമിന് മംഗള എക്സ്പ്രസ് വരും. അപ്പോൾ താങ്കളുടെ വണ്ടി ഇവിടെ ഏഴിന് രണ്ട് മിനിറ്റുള്ള സമയത്ത് ഓഫായി കിടക്കാണ്. അപ്പോൾ താങ്കൾ എന്ത് ചെയ്യും?
ഞാൻ നാല് ദിവസം കഴിഞ്ഞിട്ട് വണ്ടി എടുത്തോണ്ട് പോകും.
നാല് ദിവസം കഴിഞ്ഞു ഒരു രണ്ട് മിനിറ്റോടുള്ള ട്രെയിൻ വരാൻ.
ഇന്ത്യൻ റെയിൽവേൻ്റെ ട്രെയിൻ ഇതൊക്കെ പറഞ്ഞ സമയത്ത് വന്നിട്ടുണ്ടല്ലോ.
താങ്കളോട് അവസാനമായിട്ട് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
അവസാനമായിട്ട് ആ ആ
അതായത് ഇത് സങ്കല്പാണ്. താങ്കൾ ഈ ഹുണ്ടായി കാറിൽ അതായത് വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ആ ആ അല്ല, അപ്പം നമ്മളെപ്പോഴാണ് വയനാട് ചുരം കയറിയത്?
ഞാൻ പറഞ്ഞല്ലോ സങ്കല്പാണ് പറഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ താങ്കൾ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് സൈഡും അപാരമായ കിടങ്ങ.
ഏ അടിച്ച് കണ്ണ് ഞാൻ പൊട്ടിക്കും.
എന്തിന്?
വയനാട് ചുരത്തിന് ഒരു സൈഡിൽ കിടങ്കൊള്ളു ഞാൻ കണ്ടിട്ട് കളവ് പറഞ്ഞ
എടോ ഞാൻ പറഞ്ഞല്ലോ സങ്കല്പ, രണ്ട് സൈഡും കിടങ്ങുണ്ടാവും.
ആ സങ്കല്പം.
രണ്ട് സൈഡ് രണ്ട് സൈഡും കിടങ്ങാണ്.
ആ സങ്കല്പം. ഓക്കെ ഓക്കെ. കിടങ്ങാണ്
താങ്കൾ ഇങ്ങനെ കാറായിട്ട് ഹുണ്ടായി, താങ്കളുടെ ഹുണ്ടായി കാറായിട്ട് ഇങ്ങനെ വരികയാണ്.
വരുന്നു.
ഒരു നൂറ് നൂറ്റി പത്ത് സ്പീഡിൽ.
വേണ്ട, അറുപത് സ്പീഡ് പോയാൽ മതി.
ഏ അറുപതല്ല, നൂറ് നൂറ്റിപ്പത്തിൽ കുറയില്ല.
വേണ്ട, അറുപത്തഞ്ച് സ്പീഡ് പോവാ.
അറുപത്തഞ്ചില്ല, നൂറ്റിപ്പത്ത്. നൂറ്റിപ്പത്ത് സ്പീഡിൽ നിങ്ങൾ കുതിച്ച്, നൂറ്റിപ്പത്തലോ നൂറ്റിപ്പത്ത് സ്പീഡിൽ താങ്കൾ കുതിച്ചിങ്ങനെ വരികയാണ്.
ഒരു എഴുപത് പോയാൽ പോരെ. ആ
രണ്ട് സൈഡും കിടങ്ങാണ്. ഒരു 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 രക്ഷയും നേടാനുള്ള സ്ഥലമില്ല.
ആ ആ
താങ്കൾ ഇങ്ങനെ അതിസ്പീഡിൽ ഇങ്ങനെ വന്ന് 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 വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒമ്പതാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ
ബ്രേക്ക് പൊട്ടിണ്ടാവല്ലേ?
അതെത്ര പെട്ടെന്ന് മനസ്സിലായി.
അപ്പൊ ഞാൻ എന്താ ചെയ്യാന്നായിരിക്കില്ലേ?
അതെ, നിങ്ങൾ എന്ത് ചെയ്യും?
എത്ര നേരം നിന്നെ അറബി പോന്നവനെ ഞാൻ പറഞ്ഞു വിടുന്നു. ഒറ്റ ഇടുക്കി നിന്റെ ഒണ്ണിയാൻ പറ്റും ഞാൻ. എന്നാ മനസ്സിലാക്കിയത്? നല്ല പോലെ ഞാൻ നല്ല പേര് പോടാ. ആ ഞാൻ എന്ത് ചെയ്യുമെന്ന്
അതെ, എന്ത് ചെയ്യും? ഈ ഒമ്പതാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ ബ്രേക്ക്
നല്ലതുപോലെ അറുപത്തഞ്ചിന് വരെയല്ലേ എന്നോടോ ഞാൻ.
ഒമ്പതാം വളവിനെത്തിയപ്പോൾ താങ്കളുടെ കാറിന്റെ ബ്രേക്ക് പോയി. രണ്ട് സൈഡും കിടങ്ങാണ്. താങ്കൾ എന്ത് ചെയ്യും?
ആ കിട്ടി കിട്ടി കിട്ടി.
എന്ത്?
ഞാനിങ്ങനെ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് രണ്ട് സൈഡിലും കൊക്ക സ്പീഡിൽ വരുന്നു.
ആ ആ ആ
നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് സ്പീഡിൽ വരുന്നു.
ആ
പെട്ടെന്ന് കാറിന്റെ ബ്രേക്ക് പോയി.
ആ വരട്ടെ വരട്ടെ.
ബ്രേക്ക് പോയി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുമെന്ന് ഉദ്ദേശിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന്
ആ ആ
കാറിന് ബ്രേക്ക് വന്ന്.
ബ്രേക്ക് വരിക?
ആ
അതെങ്ങനെയാടാ ബ്രേക്ക് വരിക?
ഇത്രയും നേരം സങ്കല്പിക്കാൻ പറഞ്ഞില്ലേ, ബ്രേക്കും വന്നതായിട്ട് സങ്കല്പിച്ചാലേ ചെറ്റ.
ആ.